അനധികൃത മത്സ്യബന്ധനം തടയുന്നതിനായി ഫിഷറീസ് വകുപ്പ് ഇറക്കിയ പട്രോളിംഗ് ബോട്ടിന് അനക്കമില്ല. കഴിഞ്ഞ ജനുവരിയിലാണ് ബോട്ടിന്റെ ഉദ്ഘാടനം നടത്തിയത്. ചേറ്റുവ മുതൽ കരുവന്നൂർ പുഴ വരെ അനധികൃത മത്സ്യബന്ധനം നടത്തുന്നവരെ പിടികൂടുന്നതിനായാണ് വെങ്കിടങ്ങ് കോടമുക്ക് കടവിൽ ബോട്ടിറക്കിയത്. മത്സ്യസംരക്ഷണത്തിനും നിരീക്ഷണത്തിനും രാത്രിയും പകലും പട്രോളിംഗ് ശക്തമാക്കുമെന്നും തെറ്റായ മത്സ്യബന്ധന രീതികൾ നടത്തിയാൽ പിഴ ഈടാക്കുമെന്നും അധികൃതർ അറിയിച്ചിരുന്നു. പട്രോളിംഗ് ബോട്ടിന്റെ പ്രവർത്തനം ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾക്ക് ഏറെ ആശ്വാസമാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ആറുമാസമായി ഫിഷറീസ് വകുപ്പിന് പട്രോളിംഗ് ബോട്ടിന്റെ പ്രവർത്തനം കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. പട്രോളിംഗ് ബോട്ടിന്റെ പ്രവർത്തനത്തിനാവശ്യമായ എല്ലാ സഹകരണങ്ങളും വെങ്കിടങ്ങ് മത്സ്യത്തൊഴിലാളി സഹകരണ സംഘം അംഗങ്ങൾ നൽകിയിട്ടും പ്രവർത്തനം കാര്യക്ഷമമാകാത്തതിൽ മത്സ്യത്തൊഴിലാളികൾ ഏറെ നിരാശയിലാണ്. പുഴയുടെ പല ഭാഗങ്ങളിലും അനധികൃത മത്സ്യബന്ധനം നടക്കുന്നുണ്ട്. കടലിൽ പോകുന്ന വലിയ ബോട്ടുകളുമായി പുഴയിലെത്തുന്ന ഇവർ ചെമ്മീൻ, കരിമീൻ എന്നിവയെയാണ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. കരുവന്നൂർ മുതൽ ചേറ്റുവ പുഴ വരെ അനധികൃത മത്സ്യബന്ധനത്തിനായി പല ഉപകരണങ്ങളും പുഴയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവ മൂലം ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾക്ക് വല നീട്ടാൻ കഴിയാത്ത അവസ്ഥയാണ്.
ചേറ്റുവ മുതൽ കരുവന്നൂർ പുഴ വരെയുള്ള ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുടെ മേഖലയിൽ അനധികൃത മത്സ്യബന്ധനം നടക്കുന്നതിൻ്റെ തടയുന്നതിനായി കൊണ്ടുവന്ന പെട്രോളിംഗ് ബോട്ട് ഈ കഴിഞ്ഞ ജനുവരി മൂന്നാം തീയതിയാണ് ബഹുമാനപ്പെട്ട എം എൽ എ ഉദ്ഘാടനം ചെയ്തെങ്കിലും ആറുമാസത്തിലധികമായി ഒരു മണിക്കൂർ പോലും ഇത് പെട്രോളിംഗ് നിരാശാജനകമാണ്. ആയതിൻ്റെ ഭാഗമായി തന്നെ ഞങ്ങൾ ബഹുമാനപ്പെട്ട ഫിഷറീസ് മിനിസ്റ്റർക്ക് പരാതി കൊടുക്കാൻ തയ്യാറായിരിക്കുകയാണ്.